Ayyavanakkam. അങ്ങനെ Confident ഗ്രൂപ്പിൻ്റെ മുതലാളിയായിട്ടുള്ള CJ റോയിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട സകല കോൺസ്പിറസി തിയറികൾക്കും അന്ത്യം കുറിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഡയറി കർണാടക പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിൽ 9 പേജുകളിൽ അദ്ദേഹം വളരെ വ്യക്തവും സ്പഷ്ടവുമായി എഴുതി വെച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ പോകുകയായിരുന്നു എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പ് ആ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആ കുറിപ്പിൽ പറയുന്നത് കൃത്യമായി വിദേശ നിക്ഷേപങ്ങളിലുണ്ടായ അദ്ദേഹത്തിൻ്റെ ഇടിവ്, വിദേശത്തെ പല ഡീലുകളും പൊട്ടി, പോരാത്തതിന് നിക്ഷേപകരെ സംരക്ഷിക്കണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, അതായത് ഊതി വീർപ്പിച്ച ഒരു ബലൂണായിരുന്നു Confident group എന്ന തരത്തിലാണ് ആ ഡയറിയിൽ നിന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതോടുകൂടി സകല കോൺസ്പിറസി തിയറികൾക്കും സ്ലൊവേക്കിയൻ കോൺസ്പിറസി തിയറിസ്റ്റുകളെല്ലാം പിരിഞ്ഞു പോകണം. Confident ഗ്രൂപ്പിൻ്റെ മുതലാളി ലോക്കർ തുറക്കാൻ പോയപ്പോഴാണ് ഓടിച്ചെന്ന് സ്വന്തം നെറ്റിയിൽ വെടികൊണ്ട് മരിച്ചത്. പിന്നീട് നെറ്റിയല്ലാതെ നെഞ്ചത്തോട്ടായി. അങ്ങനെയുള്ള കോൺസ്പിറസി തിയറിക്കാർ പിരിഞ്ഞു പോകണം. പോരാത്തതിന് ഒരാൾക്കൊരിക്കലും നെഞ്ചത്ത് വെടിവെക്കാൻ സാധിക്കില്ല, നെറ്റിയിൽ മാത്രമേ വെടിവെക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത് കൊലപാതകം തന്നെയാണ്, ഇൻകം ടാക്സുകാർ കൊന്നത് തന്നെയാണ് എന്ന് പറയുന്ന ആൾക്കാരും പിരിഞ്ഞു പോകണമെന്നേ നമുക്ക് പറയാനായിട്ടുള്ളൂ. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഡയറിക്കകത്ത് Confident ഗ്രൂപ്പിൻ്റെ മുതലാളിയുടെ ഈ ഡയറിക്കകത്ത് ഇൻകം ടാക്സുകാർ അദ്ദേഹത്തെ മൃഗീയമായി പീഡിപ്പിച്ച കാര്യങ്ങളുമുണ്ട് എന്ന് എഴുതിയിരിക്കുന്നത് മറ്റാരുമല്ല സുഹൃത്തുക്കളെ, ഇതാണ്ട് ടൺടടാൻ. വാ തുറക്കുന്നത് തിന്നാനും കള്ളം പറയാനും മാത്രമാണ് നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെ ഒരു സാധനമാണ് ഇത്. ദേശാഭിമാനി എഴുതിയിരിക്കുന്നത് അന്യായ പീഡനമാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് എന്നാണ് ഇവർ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഒരു പടി കൂടെ കടന്നങ്ങ് എഴുതാത്തത്, നരേന്ദ്രമോദി വന്ന് വെടിവെച്ച് കൊന്നു എന്നങ്ങ് എഴുതാത്തത് എന്ന് മാത്രമേ എനിക്ക് ഇവരോടൊക്കെ ചോദിക്കാനായിട്ടുള്ളൂ. എന്ത് തന്നെയായിരുന്നാലും അദ്ദേഹത്തിൻ്റെ പതനം എന്ന് പറയുന്നത് വളരെയധികം ദുഃഖകരമാണ്. പക്ഷേ PR വർക്കിനൊക്കെ ധാരാളം പൈസ ചെലവാക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും തന്നെ പുറത്തു വരില്ല എന്ന് നമുക്കെല്ലാവർക്കും കൃത്യമായിട്ടറിയാം. പോഡ്കാസ്റ്റിനൊക്കെ വിളിച്ചിരിക്കുന്ന ആൾക്കാർ ഒരു വശം മാത്രമേ കാണിക്കുകയുള്ളൂ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. എങ്കിലും ഈ സംഭവങ്ങളുടെ എല്ലാം തുടക്കം എവിടെ നിന്നാണ് എന്ന് നമ്മൾ പ്രധാനമായിട്ടും ആലോചിക്കേണ്ടതുണ്ട്. അതായത് ഇന്ത്യ ഇപ്പോൾ പഴയ ഇന്ത്യയല്ല, പുതിയ ഇന്ത്യയാണ്. ഇന്ത്യയിൽ ആരെന്ത് തരികിട കാണിച്ചാലും പൊക്കും എന്നുള്ളതാണ്. തരികിട കാണിച്ചിവിടെ ജീവിക്കാം, പക്ഷെ മാന്യമായ തരികിടയായിരിക്കണം കാണിക്കേണ്ടത്. നമുക്ക് ടാക്സ് വെട്ടിക്കാം, പക്ഷേ ലൂപ്പ് ഹോളുണ്ട് ടാക്സ് വെട്ടിക്കാൻ. അങ്ങനെ ടാക്സ് വെട്ടിക്കണം, അത് നിയമാനുസൃതമായ വെട്ടിപ്പാണ്. പക്ഷേ നിയമവിരുദ്ധമായിട്ട് ഇവിടെ കിടന്ന് വെട്ടിച്ചാലും വിദേശത്ത് കിടന്ന് വെട്ടിച്ചാലും ഇപ്പോൾ പിടികൂടുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട് വിദേശത്ത് പോയി നമുക്ക് എന്തും ചെയ്യാം, നമുക്ക് UAE പോയി കഴിഞ്ഞാൽ അവിടെ ടാക്സ് ഇല്ല, പക്ഷേ നിങ്ങൾ ഇന്ത്യൻ പൗരനാണോ ഇവിടെ വരുമ്പോൾ പണി കിട്ടുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. വെറുതെ അല്ല UAEയുടെ ഭരണാധികാരിയായിട്ടുള്ള Sheikh Mohammed bin Zayed Al Nahyan ഇന്ത്യയിൽ വന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ച് കണ്ട് ചായയും കുടിച്ചു കുറേ കാര്യങ്ങൾ ഒപ്പിട്ടിട്ട് പോയതെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഉത്തരവാദിത്വം പല ഭരണാധികാരികൾ വരെ ഏറ്റെടുക്കേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നു ബേസിക്കലി. കാരണം അത്രയ്ക്ക് നിയമം ശക്തമായപ്പോഴാണ് Confident ഗ്രൂപ്പിൻ്റെ മുതലാളി ഈ കടുംകൈക്ക് തുനിഞ്ഞത് എന്ന് മാത്രമേ പറയാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം ഇദ്ദേഹത്തിൻ്റെ മുതൽ മുടക്കിൻ്റെ ഉറവിടം UAE അഥവാ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് തേടിയിരുന്നു എന്നുള്ളൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യയുടെ സഹകരണം റോയിയെ വെട്ടിലാക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇന്ത്യയും UAEയും തമ്മിൽ ഇപ്പോൾ വളരെ അടുത്ത ബന്ധമാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കള്ളത്തരം കാണിച്ചാൽ അത് ഇന്ത്യക്കാരനാണെങ്കിൽ ഇന്ത്യ കൃത്യമായി സഹകരിക്കും. കൃത്യമായി സഹകരിക്കുമെന്നുള്ളത് മാത്രമല്ല, എല്ലാ പഴുതുകളും അടച്ച് രക്ഷപ്പെടാനാകാത്ത രീതിയിൽ പൂട്ടാനായിട്ട് ഇന്ത്യ UAEക്ക് കൈ കൊടുക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. UAEയിലെ ആൻറ്റി മണി ലോണ്ടറിങ് നിയമം റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പുകൾക്കെല്ലാം തന്നെ ഒരു കുരുവായി മാറാൻ പോവുകയാണ്, അല്ലെങ്കിൽ മാറിക്കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Confident ഗ്രൂപ്പിലെ പരിശോധന ദുബായിൽ നിന്നുള്ള ആവശ്യപ്രകാരമാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബംഗളൂരുവിലെ ആത്മഹത്യക്ക് കാരണം ഇതാണോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അതായത് Confident ഗ്രൂപ്പിൻ്റെ ഉടമയായിട്ടുള്ള CJ റോയിയുടെ അപ്രതീക്ഷിത വിയോഗത്തിന് പിന്നിൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യവും UAE എന്ന് പറയുന്ന രാജ്യവും തമ്മിലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാനുള്ള സഹകരണ കരാർ നടപടികൾ ആണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഭരണം മാറി, ഇപ്പം നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ജീവിച്ച് അവിടെ പോയി സാമ്പത്തിക കുറ്റകൃത്യം അല്ലെങ്കിൽ സാമ്പത്തികമായി എന്തെങ്കിലും തട്ടിപ്പ് കാണിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാനുള്ള സഹകരണ നിയമം എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്. ആ നിയമം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വിദേശ നിക്ഷേപങ്ങളുടെ ഉറവിടം കണ്ടെത്താനായിട്ട് 2018 ഉഭയകക്ഷി പ്രകാരം UAE അധികൃതർ ഇന്ത്യയുടെ സഹായം തേടിയതാണ് ഇപ്പോൾ റോയിയെ വലിയ പ്രതിസന്ധിയിലാക്കിയത് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇതോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഏറെക്കുറെയുള്ള ചീട്ടുകൊട്ടാരം പൊളിഞ്ഞു തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇന്ത്യയിലെ ബിസിനസ്സിൻ്റെ ലാഭം UAEയിൽ നിക്ഷേപിക്കുന്നതാണ് എന്നാണ് Roy പറഞ്ഞത്. അതായത് ഇന്ത്യയിൽ അദ്ദേഹം ബിസിനസ് നടത്തും, എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യും, അതിൻ്റെ ലാഭമാണ് ഞാനിവിടെ UAEയിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത് എന്നാണ് അദ്ദേഹം കൊടുത്തിരുന്ന വിശദീകരണം എന്ന് പറയുന്നത്. എൻ്റെ ബിസിനസ് അവിടെയാണ്, ഇന്ത്യയിലാണ്, അതിൻ്റെ ലാഭം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തണം എന്ന് UAEക്ക് തോന്നി. അങ്ങനെ UAE നീങ്ങിയതോടെയാണ് മാസങ്ങളായിട്ട് Confident ഗ്രൂപ്പിൻ്റെ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് പരിശോധനകൾ തുടങ്ങിയത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. UAE അവരുടെ ആൻറ്റി മണി ലോണ്ടറിംഗ് നിയമം 2025 10-ാം നമ്പർ ഫെഡറൽ ഡിക്രി വഴി പരിഷ്കരിച്ച് കൂടുതൽ കർശനമാക്കിയതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. നിക്ഷേപം നിയമപരമല്ലെന്ന് സംശയം തോന്നിക്കഴിഞ്ഞാൽ കുടുങ്ങും. അതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. രാജ്യത്ത് നടത്തിയ, അതായത് ആ രാജ്യത്ത് നടത്തിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ തിരിച്ചു പിടിക്കാനും ഈ കരാറിലൂടെ സാധിക്കും. അതായത് നിങ്ങളവിടെ നടത്തിയ നിക്ഷേപം, ആ നിക്ഷേപം നിയമപരമല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ കൂടും കുടുക്കയടക്കം UAE തിരിച്ചെടുക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിക്ഷേപങ്ങളിൽ രാഷ്ട്രീയം, സിനിമ തുടങ്ങിയ മേഖലയിലുള്ളവരുടെ പണം ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ഉദ്യോഗസ്ഥർ കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ അന്വേഷിക്കുന്ന ഇതിൻ്റെ കൂട്ടത്തിൽ റോയിയുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളും അന്വേഷിച്ചിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. അന്വേഷണ വിവരങ്ങൾ അതീവ രഹസ്യമായി കൈമാറാൻ ഇരു രാജ്യങ്ങളും ബാധ്യസ്ഥരാണ് എന്നാണ് ഈ കരാറിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ അവിടെ ഒരാൾ ഇന്ത്യക്കാരനാണെങ്കിൽ അയാൾ അവിടെയും ഇവിടെയും ഒക്കെ തട്ടിപ്പ് കാണിച്ച് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ തട്ടിപ്പ് കാണിക്കാത്ത ആളായിക്കൊള്ളട്ടെ, കാര്യങ്ങളിൽ വ്യക്തത വേണമല്ലോ. അതുകൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങളും എന്ത് ചെയ്യണം? അന്വേഷണത്തിൻ്റെ വിവരങ്ങൾ അവിടെയും അന്വേഷിക്കും ഇവിടെയും അന്വേഷിക്കും. അതുകൊണ്ട് അന്വേഷണത്തിൻ്റെ വിവരങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും ചെയ്യും. ഒരു പൂച്ചക്കുഞ്ഞു പോലും അറിയില്ല എന്നുള്ളതാണ്. അവസാനം ഇതൊക്കെ കൈമാറിയെല്ലാം തെളിഞ്ഞു വരുമ്പോഴായിരിക്കും നമ്മൾ ഇക്കാര്യങ്ങളൊക്കെ അറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും ആദായ നികുതി വകുപ്പിൻ്റെ കണ്ടെത്തലുകൾ UAEക്ക് കൈമാറിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. UAEക്ക് കൈമാറിയതോടെ വിദേശത്തുള്ള ആസ്തികൾ കണ്ടുകെട്ടപ്പെടും എന്നുള്ള ഒരു ഭീതി മിക്കവാറും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ മുതലാളിയായിട്ടുള്ള UAEയിലിരിക്കുന്ന അല്ലെങ്കിൽ UAEയിൽ ബിസിനസ്സുള്ള അവിടെ വലിയ ആസ്തിയൊക്കെ ഉള്ള CJ റോയിയുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇത്തരത്തിലൊരു കടുംകൈക്ക് മുതിർന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി നിഗമനത്തിലെത്താൻ കഴിയുന്നൊരു സാധനമെന്ന് പറയുന്നത്. എന്തായാലും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ റെയ്ഡിനിടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഉടമ CJ Roy ആത്മഹത്യ ചെയ്ത കേസിൽ നിർണായകമായിട്ടുള്ള കണ്ടെത്തൽ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റോയിയുടെ ഡയറി ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. ഡയറിയിൽ നിർണായക വിവരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. CJ റോയിയുടെ ഡയറിയിൽ ആത്മഹത്യാക്കുറിപ്പിന് സമാനമായിട്ടുള്ള വിവരങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബത്തോട് ക്ഷമ ചോദിക്കുന്നുവെന്നും തിരിച്ചടി നേരിട്ടുവെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡയറിയിലൂടെ പ്രധാനമായിട്ടും പറയുന്നുണ്ട്. നിക്ഷേപകരെ സംരക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അദ്ദേഹത്തിൻ്റെ നെഞ്ചിൻ്റെ താഴെ ഭാഗത്താണ് വെടിയുണ്ട കണ്ടെത്തിയത്. 6.35 മില്ലിമീറ്റർ വലിപ്പമുള്ള വെടിയുണ്ടയാണ് ശരീരത്തിൽ നിന്ന് ലഭിച്ചത്. ശരീരഭാഗങ്ങളും വെടിയുണ്ടകളും ഫോറൻസിക് പരിശോധനയ്ക്ക് ഇപ്പോൾ നിലവിൽ അയച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും കർണാടകയുടെ CID സംഘമാണ് റോയിയുടെ മരണത്തെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷിക്കുന്നത്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തുമെന്നുള്ള റിപ്പോർട്ടുണ്ട്. ചട്ടം ലംഘിച്ചാണ് കൊച്ചിയിൽ നിന്നും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ബാംഗ്ലൂരിലെത്തി പരിശോധന നടത്തിയെന്ന് Confident Group MD TA Joseph നൽകിയ പരാതിയിൽ പറയുന്നു. പക്ഷേ അതിൽ കാര്യമില്ല. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് പല സ്ഥലത്തു നിന്നും എവിടെയും വരാമെന്നുള്ളതാണ്. അതായത് കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർ വരുന്നതിൽ യാതൊരു ചട്ടലംഘനവുമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇതേക്കുറിച്ച് ബൈജു സ്വാമി എന്ന് പറയുന്ന ഒരു വ്യക്തി എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാൻ ഇടയായി. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലൊന്ന് വായിച്ച് കേൾപ്പിക്കാം, കൂടുതലൊന്നും പറയുന്നില്ല. ഇതാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത്, കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഉടമയായ റോയിയുടെ നെറ്റ്വർത്ത് 9,000 കോടിയെന്നും 15,000 കോടിയെന്നുമൊക്കെ മാപ്രകളും ഫേസ്ബുക്കുകാരും എഴുതിവിടുന്നത് കൊണ്ട് ഞാൻ കുറച്ച് ചാത്തന്മാരെ ഇറക്കി അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഉള്ളുകളികൾ ചികയുകയായിരുന്നു. അദ്ദേഹം അവകാശപ്പെടുന്നത് പോലെ കടബാധ്യതകളില്ലെന്ന് വെച്ചാലും ആത്മഹത്യയുടെ കാരണം ഇനി സാമ്പത്തിക കാരണങ്ങളാകാമല്ലോ. പക്ഷേ എനിക്ക് ഒരു കാര്യം ബോധ്യമായി. പതിവ് പോലെ മലയാളികൾ താരതമ്യേന ഒരു ചെറിയ ബിൽഡറെ ബാംഗ്ലൂരുവിലെയും കേരളത്തിലെയും വൻ ബിൽഡറാക്കുകയാണ്. ഇടത്തരം മുതലാളിമാരെ മാത്രം കണ്ട മല്ലൂസിന് ഹീറോ വർഷിപ്പ് സകല മേഖലകളിലും ഉണ്ടെന്ന് പറഞ്ഞാൽ തെറി വിളിക്കരുത്. അതുകൊണ്ടാണ് നാഷണൽ ലെവൽ ബിൽഡർ എന്ന് വിളിക്കാൻ കഴിയാത്ത ഒരു റീജിയണൽ ബിൽഡറായ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിനെ ഒരു സംരംഭമാക്കി മാപ്രകൾ പറയുന്നത്. അവരുടെ ഏറ്റവും വലിയ പരസ്യദാതാവായതുകൊണ്ടാകാം ഇത് എന്നും ഞാൻ പറയുന്നു. എൻ്റെ അറിവിൽ 2006 സ്ഥാപിതമായിട്ടുള്ള കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ അസറ്റ് 2025 മാർച്ച് 31 ഏകദേശം 2039 കോടിയും റവന്യൂ 154 കോടിയുമാണ്. കോൺഫിഡൻറ്റ് ഇതുവരെ ഏകദേശം 4 കോടി സ്ക്വയർ ഫുട്ട് പണിതിട്ടുണ്ട്.
ഡെവലപ്മെൻറ്റ് ചെയ്യുന്ന പദ്ധതികൾ ഏകദേശം 20 ലക്ഷം സ്ക്വയർ ഫുട്ടാണ്. അവരുടെ ലാൻഡ് ബാങ്ക് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമല്ല. എങ്കിലും ചാത്തന്മാർ പറയുന്നത് ഏകദേശം 8,000 കോടി രൂപയുടേത് എന്നാണ്. അത് ഓഫ് ബാലൻസ് ഷീറ്റ് ആയതുകൊണ്ടും എല്ലാ ബിൽഡർമാരെയും പോലെ അത് ഏതെങ്കിലും സബ്സിഡി വഴി ഹോൾഡ് ചെയ്യുന്നതാകാമെന്നും അത് ലാൻഡ് ബാങ്കായി പരിഗണിക്കുന്നു. ഏത് കണക്കിൽ നോക്കിയാലും റോയിയുടെ നെറ്റ്വർത്ത് മാപ്രകൾ പറയുന്ന 9,000 കോടി എത്തില്ല. അതുപോലെ 154 കോടി ലാഭമെന്ന് കരുതിയാൽ പോലും ഗ്രൂപ്പിനെ മറ്റൊരു മലയാളിയുടെ കമ്പനിയായിട്ടുള്ള PNC മേനോന്റെ ശോഭ ഡെവലപ്പേഴ്സിനും ബാംഗ്ലൂരിലെ ടോപ്പ് ബിൽഡേഴ്സായിട്ടുള്ള ഇർഫാൻ റസാക്കിൻ്റെ പ്രസ്റ്റീജ്, പുറവങ്കര എന്നിവയുടെ ഗണത്തിലും പെടുത്താനാകില്ല. മറ്റൊരു കാര്യം, ഒരു മിഡ് സൈഡ് പ്രോജക്റ്റ് 500 കോടിയെങ്കിലും ഉള്ളപ്പോൾ ഒരിക്കലും സീറോ ഡെറ്റ് രീതിയിൽ, അതും RERA ഉള്ള ഈ കാലത്ത് എളുപ്പമല്ല. ആകെ സാധിക്കുന്നത് കോൺട്രാക്ടർ, മെറ്റീരിയൽ സപ്ലയർ, ലേബർ കോൺട്രാക്ടറുടെ പേയ്മെൻറ്റ്, സൈക്കിൾ നീട്ടിവെക്കൽ മാത്രമാണ്. ബിൽഡർമാരുടെ സാമ്പത്തിക സ്ഥിതി സത്യത്തിൽ അവർക്ക് മാത്രമേ അറിയൂ എന്നാണ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ പറയാറുള്ളത്. ഉദാഹരണത്തിന് മുംബൈയിലെ ഹൈ പ്രൊഫൈൽ ബിൽഡറും രാജ്യത്തെ ഏറ്റവും വിലപിടിച്ച കാറുമായി നടന്നിരുന്ന വാധ്വാൻ സഹോദരന്മാരുടെ HDIL തകർന്നടിഞ്ഞത് ഓർക്കുക. അവരുടെ നെറ്റ്വർത്തായി ക്രീസിൽ പോലും പറഞ്ഞിരുന്നത് 40,000 കോടി എന്നായിരുന്നു. ഇപ്പോൾ സഹോദരന്മാർ യെസ് ബാങ്കിനെ പറ്റിച്ച കേസിൽ ജയിലിലേക്ക് വന്നു പോയും ഇരിക്കുകയാണ്. ഒന്ന് ഗൂഗിൾ ചെയ്താൽ അറിയാം എത്ര ക്രിസിൽ റേറ്റഡ് ബിൽഡേഴ്സ് തകർന്നു പോയിട്ടുണ്ടെന്ന്. എന്തായിരുന്നാലും ഇത് എഴുതി കഴിഞ്ഞാൽ അദ്ദേഹം ഒരു കുറിപ്പ് കൂടെ പങ്കുവയ്ക്കുന്നു. ഇത് എഴുതിയത് കൊണ്ട് റോയിയെ അപമാനിക്കുന്നു എന്ന രീതിയിൽ തെറി വിളിക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തെ അപമാനിച്ചു എന്ന രീതിയിൽ തെറി വിളിക്കരുത്. പിന്നെ കമൻറ്റ് ബോക്സിൽ വന്ന് കൊണയടിക്കുന്നവർ അവരായിരിക്കും ഉത്തരവാദികൾ, അല്ലാതെ അതിന് ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ എന്താണോ പറയുന്നത് അതിന് മാത്രമാണ് ഞാൻ ഉത്തരവാദി. അപ്പം ശരി.